പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, ഇത് അവസാനിച്ചിട്ടില്ല.
പി ശശിക്കെതിരായ ആരോപണം.
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, ഇത്രേ കാര്യങ്ങൾ പറയാനുള്ളൂ.
അല്ല, ഇത്രേ ഈ പൊതുവേദിയിൽ ഇങ്ങനെ ഒരു ആരോപണം
ഇനി കൂടുതൽ വിശദീകരിക്കാനും ബഹുമാനപ്പെട്ട ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്തതായിരുന്നു. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചെന്ന്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞതായിരുന്നു. അതിനുശേഷമേ ഇനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് നൽകിയ, നിങ്ങളോട് പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. വിശദമായ ഈ സംഭവവികാസങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു. അദ്ദേഹം സശ്രദ്ധം ഈ കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി സത്യസന്ധമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷ് ട്രിവാൻഡ്രത്ത് ഇന്നില്ല. ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ ആരോപണ വിധേയർ തൽസ്ഥാനത്തിരുന്ന ഒരു
അതായത്
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ.
അന്വേഷണ സംഘം.
MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവെന്ന നിലയ്ക്ക് എനിക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. അവർ അതിന് അനുസൃതമായ ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവ് എന്ന നിലയ്ക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
മാധ്യമങ്ങൾക്ക് നൽകാത്ത
MR Ajith കുമാറിനെ മാറ്റി നിർത്താതെയുള്ള ഒരു അന്വേഷണം.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവുമോ?
അജിത്കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണമാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ.
അല്ല, അത് നീതിപൂർവമാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാധനം കൊടുത്തിട്ട് ഞാൻ അരമണിക്കൂർ ആയോ? ഇപ്പൊ തന്നെ ഇവരെ മാറ്റണം അവരെ മാറ്റണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പറയുക?
അല്ല, ADGP അവിടെ തുടരുമ്പോൾ സത്യം തെളിയുമോ?
അല്ല, അതൊക്കെ നമുക്ക് wait and see, we will wait and see.
പക്ഷേ ഈ അന്വേഷണ സംഘത്തിലുള്ളത് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരാണ്.
ഇത് ഒരു മാസം
ഒരു കീഴുദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയിട്ട് എന്താണ് കാര്യം?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ നയം ഈ കാര്യത്തിൽ വ്യക്തമാണ്. കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ നിന്നും ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, അഴിമതി, അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്.
അല്ലെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണോ?
ഒരു മിനിറ്റ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് അറിയാം ജനങ്ങളുടെ വികാരം.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ആരോപണോ?
ഇന്നത്തെ കൂടിക്കാഴ്ചയോടുകൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണോ ഇന്നത്തെ?
തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടി വരുമല്ലോ. ഞാൻ എൻ്റെ വിഷയമല്ലല്ലോ പറഞ്ഞത്, ഈ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഇത്ര വലിയ പരാതി ഉണ്ടെങ്കിൽ നേരത്തെ അത് മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയാൽ മതിയായിരുന്നില്ലേ?
അതായത് മാറ്റി നിർത്തുമെന്നുള്ള ഒരു അന്വേഷണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്തിനാണ് ആഭ്യന്തര വകുപ്പിനെ വരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയിലേക്ക്
MLA political സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പോയത്?
ഞാൻ വലിയ പ്രതീക്ഷയിലാണ്, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇന്നും ആ പ്രതീക്ഷയിലാണ്, നാളെ ആ പ്രതീക്ഷയിലാണ്, മറ്റന്നാളും ആ പ്രതീക്ഷയിലാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ ഒന്നും ആളല്ല ഞാൻ.
ഒറ്റൊരു സംശയം,
അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം, അതിലൊരു അന്വേഷണം ഇല്ലല്ലോ.
ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ്. അതിൽ സമൂഹത്തോട് എന്താ പറയാനുള്ളത്?
അതിൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്.
അല്ലെ,
ദൈവം മാത്രമാണ്.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപണത്തെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, ഇത് അവസാനിച്ചിട്ടില്ല.
പി ശശിക്കെതിരായ ആരോപണം,
അല്ല, പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു വെക്കുന്നുണ്ടോ?
അല്ല, ഇത്രേ കാര്യങ്ങൾ പറയാനുള്ളൂ,
പി ശശിക്കെതിരെ
അല്ല, ഇത്ര ഈ
ഇനി കൂടുതൽ
ആരോപണത്തിൽ ഉറച്ചു
പി ശശിക്കെതിരെയുള്ള
വിശദീകരിക്കാൻ
പൊതുവേദിയിൽ ഇങ്ങനെ ഒരു ആരോപണം
ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഓക്കെ ഓക്കെ.
അതിലൊരു അന്വേഷണം ഇല്ല.
അല്ല,
എന്താണ്?
MLA സംഭവം ഒരു
security problem ഉണ്ട്, അങ്ങോട്ട് പോണോ കേട്ടോ.
അല്ല, പിടിച്ചു മാറ്റില്ലേ നമ്മളെ?
കുട്ടിയുടെ സംഭവം ഉണ്ടല്ലോ.
അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണില്ലേ?
അല്ലല്ലേ, അല്ലല്ല, ഇവിടെ പിടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല.
നിങ്ങളെന്താ പിടിച്ചു മാറ്റുന്നത്? അത് മോശമല്ലേ? അത് MLA ഒറ്റ കാര്യം, അതായത് MLAയുടെ കയ്യിൽ
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
അല്ല, ഇത് കുറച്ചുകൂടി തെളിവുകളുണ്ട് എന്ന് പറഞ്ഞിരുന്നു, Audio സന്ദേശം
MLA.
പി ശശിക്കെതിരെയുള്ള
അടക്കം. അതൊക്കെ മുഖ്യമന്ത്രി
നിങ്ങൾ തെളിവുകൾ എന്തെങ്കിലും കൊടുത്തിരുന്നോ?
ആരോപണത്തിൽ
എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത്? അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഒറ്റ ചോദ്യം, ഒറ്റ മറുപടി.